ഇന്നത്തെ റെസിപ്പി പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ടുള്ള ഒരു തോരനാണ്. ഇതാണ് കേട്ടോ പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ ഇത് എനിക്ക് തന്നത് മേരിയും മിനിച്ചേച്ചിയുമാണ്. അവർ ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ മുകളിൽ ടെറസിൽ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ തന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ ഇതിൻ്റെ തോരൻ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ചീര നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. അതിൽ മൂത്ത തണ്ടുണ്ടെങ്കിൽ അതങ്ങ് കളയാം. അതിനുശേഷം നല്ല തളിരായിട്ടുള്ള തണ്ടും ഇലയും കൂടി നല്ലതുപോലെ അരിഞ്ഞ് മാറ്റി വയ്ക്കാം. അരിഞ്ഞതിന് ശേഷം കഴുകരുത്. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് പൊട്ടിച്ച് ചെറിയുള്ളിയും വറ്റൽമുളകും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി ഇല്ലായെങ്കിൽ മാത്രം സവാള എടുത്താൽ മതി. ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. ഈ ഇല നല്ലതുപോലെ ഒന്ന് വെന്തതിന് ശേഷം മാത്രം മതി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഈ ചീര പെട്ടെന്ന് തന്നെ ഉണ്ടാവും കേട്ടോ. ചെറിയൊരു കമ്പുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചീരയാണ്. നമ്മുടെ തോട്ടങ്ങളിലോ ചട്ടിയിലോ എവിടെ വെച്ചാലും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ചു വെച്ച് 15 മിനിറ്റാണ് ഈ ചീര വേവിക്കേണ്ടത്. അത് ഒരു കറക്റ്റ് സമയമാണ് കേട്ടോ. 15 മിനിറ്റ് ഈ ചീര വേവിക്കണം. അപ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു ചതച്ചെടുക്കാനുണ്ട്. കുറച്ച് നാളികേരവും ചെറിയുള്ളിയും അതുപോലെ കാന്താരി മുളകും കൂടിയും ഒന്ന് ചതച്ചെടുക്കാം. വേണ്ടവർക്ക് വെളുത്തുള്ളി ചേർക്കാം. ഇപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഈ ചതച്ച് വെച്ച കൂട്ട് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുവരെ ഉപ്പിട്ടിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കാരണം ഉപ്പിടാതിരുന്നത് ആദ്യം തന്നെ ഉപ്പിട്ട് ഇലയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം അതിൽ നിന്ന് ഇറങ്ങി വരും. അപ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല ഈ ഒരു തോരന്. അത് ഏതൊരു ഇലയായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി ഇത് അടച്ചു വെക്കുകയൊന്നും വേണ്ട. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒരു 1-2 മിനിറ്റ് മാത്രം ഒന്ന് ഇളക്കിയിട്ട് അതങ്ങ് ഫ്ലെയിം ഓഫാക്കി വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരയാണ്. നല്ല ഈ പറഞ്ഞ പോലെ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ചീരയാണ് എന്ന് അറിയപ്പെടുന്ന ഒരു ചീര കൂടിയാണ്.
അപ്പോൾ ഇതുവരെ ആരും കഴിച്ചിട്ടില്ല എങ്കിൽ ഇതിൻ്റെ ഒരു കമ്പ് കിട്ടുവാണെങ്കിൽ ഒന്ന് കുഴിച്ചിട്ട് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വേറെ രുചിയോ പ്രശ്നങ്ങളോ ഒന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. വീണ്ടും കാണാം പുതിയ റെസിപ്പി.